ഒരു കാലത്ത് മലയാള സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന താരമായ മഞ്ജു വാര്യർ ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷമാണ് അഭിനയ ജീവിതത്തിൽ നിന്ന് മാറി നിന്നത്. വർഷങ്ങൾക്ക് ശേഷം മഞ്ജു വാര്യർ മലയാള സിനിമയിലേക്ക് തിരിച്ച് വന്നപ്പോൾ പ്രേക്ഷകർ ആ മടങ്ങിവരവ് ആഘോഷമാക്കുകയും ചെയ്തു. സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് മഞ്ജു. സുഹൃത്തുക്കൾക്കൊപ്പം യാത്ര പോവുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ തന്റെ സുഹൃത്തുക്കളെക്കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു. അമൃത ടിവിയിലെ ഫൺസ് അപ്പോൺ എ ടൈം എന്ന ഷോയിൽ അതിഥിയായി എത്തിയിരിക്കുകയാണ് താരം. രമേശ് പിഷാരടിയും കുഞ്ചാക്കോ ബോബനുമൊക്കെ മഞ്ജുവിന്റെ സുഹൃത്തുക്കളാണ്. ഫൺസ് അപ്പോൺ എ ടൈമിൽ വിധികർത്താവായിരുന്നു പിഷാരടി. ഷോയിൽ അതിഥിയായി എത്തിയ ബൈജുവുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും പിഷാരടിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും മഞ്ജു പറയുന്നുണ്ട്. ഈ സൗഹൃദങ്ങൾ എപ്പോൾ എങ്ങനെ സംഭവിച്ചു എന്നൊന്നും എനിക്ക് ഓർമ്മയില്ലെന്ന് മഞ്ജു പറയുന്നു. പിഷാരടിയുമായി ഒരുമിച്ച് സിനിമകളിൽ അഭിനയിച്ച ബന്ധമൊന്നുമില്ല. ഒരുമിച്ച് സിനിമകൾ ചെയ്തിട്ടേയില്ല. മഞ്ജു പറയുന്നു. തങ്ങൾ ഒരുമിച്ച് കുറെ യാത്രകൾ ചെയ്തിട്ടുണ്ടെന്നും ഇറ്റലിയിലേക്ക് നടത്തിയ യാത്രകളിൽ കുഞ്ചാക്കോ ബോബനുമൊക്കെ ഉണ്ടായിരുന്നു എന്നും മഞ്ജു പറയുന്നു. എല്ലാവരുടെയും കുടുംബവുമൊന്നിച്ചുള്ള ആ യാത്രകളൊക്കെ മനോഹരമായിരുന്നു എന്നും മഞ്ജു വാര്യർ പറഞ്ഞു. രമേശ് പിഷാരടി മഞ്ജുവിനെ കുറിച്ചുള്ള ചില രഹസ്യങ്ങളും ഷോയിൽ പറയുന്നുണ്ട്. മഞ്ജു ആൾമാറാട്ടം നടത്തി ജനങ്ങളിലേക്ക് ഇറങ്ങുന്നതിനെ കുറിച്ചാണ് രമേശ് പിഷാരടി പറഞ്ഞത്. എന്നാൽ പിഷാരടി ഇത് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അതൊന്നും ഇവിടെ പറയല്ലേ പിഷു എന്ന് മഞ്ജു പറയുന്നുണ്ട്. എന്നാൽ ആ സംഭവത്തെക്കുറിച്ച് പിഷാരടി പറയുന്നുണ്ട്. ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങി ചെന്നാൽ തിരിച്ചറിയാൻ കഴിയില്ല. കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് ധരിച്ച് ഒരു മാസ്കും തൊപ്പിയും വച്ചിറങ്ങിയാൽ മഞ്ജുവിനെ ആരും തിരിച്ചറിയില്ല. അങ്ങനെ പലയിടങ്ങളിൽ മഞ്ജു പോകാറുണ്ട്. ഞാനും കുഞ്ചാക്കോ ബോബനും ഉണ്ടെങ്കിൽ മഞ്ജു പെടും. ഞങ്ങൾ എത്ര തൊപ്പി വച്ചാലും ആളുകൾ തിരിച്ചറിയും. കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ആരെങ്കിലും വരുമ്പോൾ മഞ്ജു ഉണ്ട് എന്ന് പറഞ്ഞ് മഞ്ജുവിനെ പിടിച്ചു നിർത്തി ഫോട്ടോ എടുപ്പിക്കും പിഷാരടി പറഞ്ഞു. അതേസമയം ബൈജു ചേട്ടനുമായുള്ള സൗഹൃദം എങ്ങനെ സംഭവിച്ചതാണെന്ന് ഓർമ്മയില്ലെന്നും ഒരുമിച്ച് വളരെ കുറച്ച് സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നാലും ഇപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും ഒരു ആവശ്യമില്ലെങ്കിലും വിളിച്ച് സംസാരിക്കുന്ന സൗഹൃദമാണ് എന്ന് മഞ്ജു പറയുന്നു. ഷോയിൽ മനോജ് കെ ജയനും ഉണ്ടായിരുന്നു. എപ്പോഴെങ്കിലുമാണ് വിളിക്കുന്നതെങ്കിലും സംസാരിച്ച് തുടങ്ങിയാൽ ആ അകൽച്ചയില്ല. ഇന്നലെ കണ്ടത് പോലെ എല്ലാ വിശേഷങ്ങളും പരസ്പരം പങ്കുവയ്ക്കുന്ന സൗഹൃദമാണ് മനോജേട്ടനുമായി ഉള്ളതെന്നാണ് മഞ്ജു വ്യക്തമാക്കിയത്.